പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാവട്ടെ നമ്മുടെ ഓരോ ദിനങ്ങളുമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതി പോർച്ചുഗലിലെ ഫാത്തിമായിൽ പരിശുദ്ധ കന്യകാമറിയം മൂന്ന് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെടുകയും സന്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ലൂസി, ജസീന്ത, ഫ്രാൻസിസ് എന്ന മൂന്ന് ആട്ടിടയ കുട്ടികൾക്കാണ് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിയത്. മെയ് പതിമൂന്ന് മുതൽ ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ ആറ് പ്രാവശ്യം മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഈ കുട്ടികൾക്ക് സന്ദേശം നൽകിയതായിട്ടാണ് സഭയും പഠിപ്പിക്കുന്നത്, ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ സന്ദേശത്തിൽ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. രണ്ട്, റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. മൂന്ന്, ഒരു മാർപ്പാപ്പായുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൊലപാതക ശ്രമത്തെക്കുറിച്ചും പരിശുദ്ധ കന്യകാമറിയം സന്ദേശം നൽകിയിരുന്നു. ഈ മൂന്ന് സന്ദേശമായിരുന്നു പരിശുദ്ധ കന്യകാമറിയം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പോർച്ചുഗൽ ഫാത്തിമായിൽ വെച്ച് മെയ് പതിമൂന്നാം തീയതി മുതൽ ആറ് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ട് ഈ മൂന്ന് കുട്ടികൾക്കും പരിശുദ്ധ കന്യകാമറിയം നൽകിയത്. സോളി, അതിൽ റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അതുപോലെ സകല പാപികളുടെയും മാനസാന്തരത്തിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ കന്യകാമറിയം ആവശ്യപ്പെടുകയാണ്. സോളെ, നമുക്കറിയാം പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ മാതാവ് തന്നെ പറയുകയാണ്, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. ലൂക്ക ഒന്ന് നാൽപ്പത്തി എട്ടിൽ നമ്മൾ കാണുകയാണ്. പരിശുദ്ധ കന്യകാമറിയം തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. വീണ്ടും ലൂക്ക ഒന്ന് നാൽപ്പത്തിയഞ്ചിൽ നമുക്ക് കാണാം, കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചവൾ ഭാഗ്യവതി, കർത്താവ് അരുളി ചെയ്ത വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവവചനം നിറവേറുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ ഭൂമിയിൽ ഭാഗ്യം കൈവരിക്കുന്നത് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാം തിരുവചനത്തിൽ കർത്താവ് പറയുകയാണ്, എന്നെ ശുശ്രൂഷിക്കുന്നവനെ എൻ്റെ പിതാവ് ബഹുമാനിക്കും, എന്നെ ശുശ്രൂഷിക്കുന്നവൻ ഞാനായിരിക്കുന്നിടത്ത് ആയിരിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ വചനം ഒരിക്കലും മാറുന്നില്ല. ആകാശം മാറാം, ഭൂമി മാറാം, പക്ഷേ വചനത്തിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല എന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. അപ്പോൾ കർത്താവിനെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും, കർത്താവിനെ ശുശ്രൂഷിക്കുന്നവൻ ഞാനായിരിക്കുന്നിടത്തായിരിക്കുകയും ചെയ്യും. സകല മനുഷ്യരും ശുശ്രൂഷിക്കപ്പെടുന്നത് സ്വന്തം അമ്മമാരാലാണ്. മൃഗങ്ങളെ ഒരുപക്ഷെ നോക്കിയില്ല എങ്കിലും ശുശ്രൂഷിച്ചില്ല എങ്കിലും അവർ വളരുകയും ജീവിക്കുകയും ചെയ്യും. ഒരു പശുവോ പട്ടിയോ ഒക്കെ ജന്മം പ്രാപിച്ചാൽ അപ്പോൾ തന്നെ ഓടി എഴുന്നേൽക്കും, നടക്കുകയും തുള്ളിച്ചാടുകയും ചെയ്യും. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യനെ ശുശ്രൂഷിക്കാൻ ഒരമ്മയുടെ അല്ലെങ്കിൽ ഒരു വളർത്തമ്മയുടെ എങ്കിലും ആവശ്യമുണ്ട്. അപ്പോൾ യേശു പറയുകയാണ്, എന്നെ ശുശ്രൂഷിക്കുന്നവനെ എൻ്റെ പിതാവ് ബഹുമാനിക്കും, എന്നെ ശുശ്രൂഷിക്കുന്നവൻ ഞാൻ ആയിരിക്കുന്നിടത്തായിരിക്കുകയും ചെയ്യും. അപ്പോൾ മാനുഷികമായിട്ട് പറഞ്ഞാൽ പോലും യേശുവിനെ കൂടുതൽ ശുശ്രൂഷിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണ്. അപ്പോൾ യേശുവിൻ്റെ വചനമനുസരിച്ച് എന്നെ ശുശ്രൂഷിക്കുന്നവൻ ഞാൻ ആയിരിക്കുന്നിടത്തായിരിക്കുകയും ചെയ്യുമെന്ന് പഠിപ്പിച്ചപ്പോൾ അപ്പസ്തല പ്രവർത്തനം ഏഴാം അധ്യായത്തിൽ സ്തേഫാനോസിനെ കല്ലെറിയുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്ന യേശുവിനെയാണ് സ്തേഫാനോസ് കാണുന്നത്. അപ്പോൾ യേശു സ്വർഗത്തിലാണ്, പിതാവിൻ്റെ വലതുവശത്താണ്. അപ്പോൾ യേശുവിൻ്റെ വചനമനുസരിച്ച് യേശുവിനെ ശുശ്രൂഷിച്ച പരിശുദ്ധ കന്യകാമറിയവും സ്വർഗത്തിലാണ്. നമ്മൾ ആ സ്വർഗത്തിലായതുകൊണ്ടാണ് അനേക സ്ഥലങ്ങളിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയം അനേകം സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനങ്ങളിൽ നമ്മൾ കാണാൻ പറ്റും. ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ അവസാനം ദൈവം പറയുകയാണ്, സകലതും സൃഷ്ടിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിക്കാം. അങ്ങനെ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. സോ ദൈവം പറയാണ്, നമുക്ക് നമ്മുടെ ഛായയിൽ, നമ്മുടെ ഛായയിൽ, അതായത് ഒന്നല്ല ഒന്നിൽ കൂടുതൽ വ്യക്തികൾ അവിടെയുണ്ട്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത് നമുക്ക് നമ്മുടെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിക്കാം. അതിനുശേഷം മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായിട്ടാണ് സൃഷ്ടിക്കുന്നത്. അതായത് ദൈവസന്നദ്ധിയിൽ ഒരു പുരുഷൻ നിൽപ്പുണ്ട്, ഒരു സ്ത്രീ നിൽപ്പുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം. പലരും ഇതിനെ തെറ്റായി വ്യാഖ്യാനിക്കാം, എങ്ങനെ വ്യാഖ്യാനിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ കർത്താവ് പറയുന്നത്, പിശാചിൻ്റെ തല സ്ത്രീയുടെ സന്തതി തകർക്കും. അതായത് സ്ത്രീയുടെ സന്തതിയാണ് പിശാചിൻ്റെ തല തകർക്കാൻ പോകുന്നത്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ സകല പ്രവചനങ്ങളും നടത്തിയത് പ്രവാചകന്മാരാണ്. എന്നാൽ ഈ സ്ത്രീയെക്കുറിച്ച്, പിശാചിൻ്റെ തല തകർക്കാനുള്ള സന്തതിയുടെ അമ്മയെക്കുറിച്ച് പ്രവചിച്ചത് പിതാവായ ദൈവം തന്നെയാണ്. ഒരു പ്രവാചകന്മാരുമല്ല മാതാവിനെക്കുറിച്ച് പ്രവചിച്ചത്, പക്ഷേ പിതാവായ ദൈവം തന്നെയാണ് പറഞ്ഞത്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചില് സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും, അതായത് പിശാചിൻ്റെ തല തകർക്കുമെന്ന്. പിശാചിൻ്റെ തല തകർത്ത സന്തതി യേശുക്രിസ്തു ആണെങ്കിൽ, തൻ്റെ കുരിശുമരണത്തിലൂടെ പിശാചിൻ്റെ തല തകർത്തത് യേശുക്രിസ്തു ആണെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ അമ്മ പരിശുദ്ധ കന്യകാമറിയമാണ്.
അപ്പോൾ ഈ മറിയം ആദിയിൽ പിതാവിൻ്റെ സന്നിധിയിൽ നിൽപ്പുണ്ട്. പിതാവ് കാണുകയാ, നമുക്ക് നമ്മുടെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിക്കാം. അങ്ങനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ആദാമിനെ കുറിച്ച് പറയുന്നത് ആദാം വരാനിരുന്നവൻ്റെ പ്രതിരൂപമാണ്. ആരാണ് വരാനിരുന്നേ? യേശുക്രിസ്തു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വരാനിരുന്ന യേശുവിൻ്റെ പ്രതിരൂപമായിട്ടാണ് ആദാമിനെ ദൈവം സൃഷ്ടിച്ചത്. അപ്പോൾ മനുഷ്യനെ ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിച്ചു. പക്ഷേ ദൈവസന്നദ്ധിയിൽ നിന്ന ആ പുരുഷൻ്റെയും സ്ത്രീയുടെയും രൂപത്തിലാണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ പരിശുദ്ധ കന്യകാമറിയം ഇന്ന് ലോകമെമ്പാടും ദർശനങ്ങൾ നൽകി പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകുകയാണ്. അതിൽ പ്രധാന സന്ദേശങ്ങൾ ഒന്നാണ് സകല പാപികളുടെയും മാനസാന്തരത്തിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്നത്. സഹോദരങ്ങളെ, പ്രഭാഷകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം നാലാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. ഇത് ഒരുപക്ഷെ നമുക്ക് ജന്മം നൽകിയ, നമ്മെ പ്രസവിച്ച് വളർത്തിയ അമ്മയെക്കുറിച്ചായിരിക്കാം. അപ്പോൾ യേശുവിനെ പ്രസവിച്ച് വളർത്തിയ മാതാവിനെ മഹത്വപ്പെടുത്തുന്നവനും നിക്ഷേപം കൂട്ടിവെക്കും. കാരണം കുരിശിൽ കിടന്ന യേശു യോഹന്നാനോട് പറയാണ്, ഇതാ നിന്റെ അമ്മ. യേശുവിനെ സ്നേഹിക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്ന സകലർക്കും അമ്മയായിട്ടാണ് യോഹന്നാനിലൂടെ മറിയത്തെ യേശു കുരിശിൽ കിടന്നുകൊണ്ട് നൽകുന്നത്. അപ്പോൾ അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഈ ഫാത്തിമ രഹസ്യം, ഫാത്തിമയിലെ ദർശനം, ഫാത്തിമ രഹസ്യം, അതിനുശേഷം ഇതിൽ നമുക്കും പല ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ജീവിത പങ്കാളി, മക്കൾ, സഹോദരങ്ങൾ ഒരുപക്ഷെ മോശപ്പെട്ട ജീവിതം നയിക്കുന്ന, പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കാം. നമുക്കറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ ഇടവകകൾ, സമൂഹങ്ങളിലൊക്കെ നമ്മെ വെറുക്കുന്ന, നമ്മെ എതിർക്കുന്ന, നമ്മളെ ദ്വേഷിക്കുന്ന, നമ്മളെ ശത്രുവായി കാണുന്ന, അങ്ങേയറ്റം മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന, ഒരുപക്ഷെ നമ്മളുമായിട്ടൊരു ബന്ധവുമില്ല എങ്കിലും അങ്ങേയറ്റം മോശപ്പെട്ട ജീ രീതിയിൽ ജീവിച്ച് നാശത്തിൻ്റെ പാതയിലൂടെ ചരിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹങ്ങളിലുണ്ട്. അവരുടെ എല്ലാം മാനസാന്തരത്തിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഫാത്തിമ ദർശനത്തിലൂടെ, ഫാത്തിമയിലെ പോർച്ചുഗലിലെ ഫാത്തിമയിലെ ദർശനത്തിലൂടെ പരിശുദ്ധ കന്യകാമറിയം മൂന്ന് കുട്ടികളിലൂടെ നമുക്ക് ലോകത്തിന് നൽകുന്ന സന്ദേശം ഇതാണ്: സകല മനുഷ്യരുടെയും മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ സഹോദരങ്ങളെ, നമുക്കും ഈ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ മാതാവിനെ പോലെ എളിമപ്പെട്ട് ഫാത്തിമാ രഹസ്യത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി മാതാവിലൂടെ പിതാവായ ദൈവം നമുക്ക് നൽകിയ ഈ സന്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസിയെന്ന് ഏറ്റുപറഞ്ഞ പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ ദൈവസന്നിധിയിൽ എളിമപ്പെട്ടുകൊണ്ട് വിശുദ്ധിയിൽ വളരുവാൻ നമുക്ക് ആഗ്രഹിക്കാം. സഹോദരങ്ങളെ, നമ്മളെ എതിർക്കുന്ന, വെറുക്കുന്ന, ദൈവവചനത്തെ അംഗീകരിക്കാത്ത, ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് വ്യക്തികളിന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് വിശ്വാസികളാണ് ഏറ്റവും കൂടുതൽ. ക്രൈസ്തവ കുടുംബങ്ങളിൽ ജനിച്ചു വളർന്ന് മാമോദീസ സ്വീകരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുകയും ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ദൈവമുണ്ടോ, ഉണ്ടെങ്കിൽ എവിടെയാണ് ദൈവം, എന്താണ് മനുഷ്യർക്ക് ചെയ്യുന്നത്, ദൈവം വെറും മിഥ്യയല്ലേ, പുരാതന കാലങ്ങളിൽ ആരോ എഴുതി വെച്ച വെറും മിഥ്യകളാണ് ദൈവമെന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുന്ന, സമൂഹത്തിൽ അംഗീകാരമുള്ള നിലയും വിലയുമുണ്ട് എന്ന് സ്വയം അഭിമാനിക്കുന്നവരൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പറയുകയാണ്, ദൈവത്തെ അറിയാത്തവർ സ്വതേ ഫോഷന്മാരാണ്. അവർ ഫോഷന്മാരാണെന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കുറച്ച് പണമുണ്ട്, സമൂഹത്തിൽ അംഗീകാരമുണ്ട്, ഉന്നത സ്ഥാനമാനങ്ങളുണ്ട്, പക്ഷേ അവർ ദൈവനിഷേധികളായി ജീവിക്കുന്നത് വെറും ഫോഷന്മാരായതുകൊണ്ടാണെന്ന് അവർക്കിന്നുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇപ്രകാരം ഫോഷത്വം വിളിച്ചു പറയുന്നവരിൽ അവരുടെ വാക്കുകളിൽ കേട്ട് നമ്മളും ഫോഷന്മാരാകാതിരിക്കുക. സഹോദരങ്ങളെ, ആദ്യം മുതലേ ദൈവത്തിൻ്റെ പ്രവചനങ്ങളും ദൈവത്തിൻ ദൈവത്തിൻ്റെ വചനങ്ങളുമൊക്കെ അവിടുത്തെ ന്യായാധിപന്മാർ, രാജാക്കന്മാർ, പ്രവാചകന്മാരിലൂടെ, പുരോഹിതന്മാരിലൂടെ, അവിടുത്തെ വിശുദ്ധരിലൂടെ, അവിടുത്തെ ശുശ്രൂഷകരിലൂടെയൊക്കെ സംസാരിച്ചത് നമ്മുടെ എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഈ വലിയ തിരിച്ചറിവിലേക്ക് കടന്നു വരാം. ഫാത്തിമയിലെ ഈ വലിയ രഹസ്യം പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ലൂസി, ജസീന്ത, ഫ്രാൻസിസ് എന്ന മൂന്ന് ആട്ടിടയ കുട്ടികൾക്ക് നൽകിയ സന്ദേശത്തിൽ വിശ്വസിച്ചുകൊണ്ട് സഭ അംഗീകരിച്ചപ്പോൾ, അപ്പോൾ സഭയിലെ അവിടെ ഫാത്തിമയിൽ വലിയ കത്തീഡ്രൽ പണിതു. ഇന്നവിടെ വലിയ തീർത്ഥാടകരുടെ ഒരു കേന്ദ്രമായി മാറിയാണ്, പിൽഗ്രിം സെൻ്ററായി മാറി പോർച്ചുഗലിലെ ഫാത്തിമ. അതുപോലെ നമുക്കറിയാം, മാതാവിൻ്റെ മൂന്നാമത്തെ സന്ദേശമായിരുന്നു ഒരു ബിഷപ്പ് പിന്നീട് മാർപ്പാപ്പ ആവുകയും ആ മാർപ്പാപ്പയുടെ വധശ്രമം നടക്കുകയും ചെയ്യും. നമുക്കറിയാം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വെടിയേറ്റ് വീണു. ആ മാർപ്പാപ്പായുടെ ശരീരത്തിൽ തുളച്ചു കയറിയ വെടിയുണ്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആ മരണത്തെ അതിജീവിക്കുകയും ആ വെടിയുണ്ട ഫാത്തിമയിൽ മാതാവിൻ്റെ കിരീടത്തിൽ വെച്ചിരിക്കുകയുമാണ്. ഇന്നും ജോൺ പോൾ രണ്ടാമൻ്റെ ശരീരത്തിൽ തുളച്ചു കയറിയ വെടിയുണ്ട ഫാത്തിമയിൽ, പോർച്ചുഗലിലെ ഫാത്തിമയിൽ മാതാവിൻ്റെ കിരീടത്തിൽ അത് സ്ഥാപിച്ചിരിക്കുകയാണ്. അതൊരു വലിയ അടയാളമാണ്, വലിയ പ്രവചനമാണ്, സന്ദേശമാണ്. അപ്പോൾ ഒരു മാർപ്പാപ്പയുടെ മരണത്തെക്കുറിച്ച് പോലും ഈ മൂന്ന് കുട്ടികളോട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് പറഞ്ഞത് പിന്നീടാണ് സംഭവിച്ചത്. അപ്പോൾ ഈ പ്രവചനങ്ങളെല്ലാം നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ മാതാവ് നൽകിയ സന്ദേശം ദൈവിക സന്ദേശമായി കണ്ടുകൊണ്ട് ലോകമെമ്പാടുമുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വരും ദിനങ്ങളിൽ ഇന്ത്യയിൽ കടന്നു വരുന്ന ക്രൈസ്തവ പീഡനങ്ങൾ, വർദ്ധിച്ചു വരുന്ന പ്രതികാര ചിന്തകൾ, ദൈവമറിയാത്ത ഭര ദൈവത്തെ അറിയാത്ത ഭരണാധികാരികൾ എല്ലാം ഇന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം. എതിർക്കുവാനല്ല, മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം കടന്നു വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആദിമ നൂറ്റാണ്ടിൽ ക്രൈസ്തവർ അനുഭവിച്ച വേദനകൾ, പീഡനങ്ങൾ, തിരസ്കരണങ്ങൾ, രക്തസാക്ഷിത്വങ്ങൾ അവയെല്ലാം യുഗാന്ത്യത്തിലും അതുപോലെ സംഭവിക്കുമെന്നുള്ളതാണ് പ്രവചനങ്ങൾ. അപ്പോൾ സഹോദരങ്ങളെ, വരും കാലങ്ങളിൽ വരാനിരിക്കുന്ന പ്രതികൂലങ്ങൾ എല്ലാം നമുക്ക് സ്വീകരിക്കുകയും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അങ്ങനെ അനേകരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രയത്നിക്കുകയും നമുക്ക് സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഫാത്തിമ മാതാവ് നൽകിയ സന്ദേശത്തിൻ്റെ ആഴങ്ങൾ മനസ്സിലാവട്ടെ. അതനുസരിച്ച് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്തുകൊണ്ട് സ്വർഗരാജ്യത്തിന് അനേകം ആത്മാക്കളെ നേടുവാനുള്ള കരുത്തും ശക്തിയും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്കേവർക്കും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തോട് ചേർന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച് ആത്മീയമായ നന്മകൾ കൈവരുന്നതിനും ആത്മീയമായ വിശുദ്ധി കൈവരുന്നതിനും മരണാനന്തരം സ്വർഗത്തിലെത്തുന്നതിനും വേണ്ട എല്ലാ കൃപാവരങ്ങളും നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.